പ്രിയമുള്ളവരെ, ഒരു ചെറുകഥ വായിക്കാം എന്ന് കരുതുന്നു. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ചെറുകഥ, ശ്രീ ഇളവൂർ ശശിയുടെ ഒരു താത്വിക അവലോകനം. ഒന്ന് കേട്ടാലോ? നിങ്ങളും പറയൂ അഭിപ്രായം. ഉച്ചയ്ക്ക് കൂടെയുള്ളവർ കൈയും മുഖവും കഴുകി തണലിലേക്കിരുന്ന് ചോറ്റുപാത്രം തുറന്നപ്പോൾ ഞാൻ ആദ്യം മൊബൈലാണ് തുറന്നത്. അപരിചിതമായ ഒരു നമ്പറിൽ നിന്നും തുടരെ 3 പ്രാവശ്യം വിളിച്ചിരിക്കുന്നു. ആരായിരിക്കും? ഇന്ന് രാവിലെ ഇലയുടെ പേജിൽ വന്ന എൻ്റെ കഥ വായിച്ച ആരെങ്കിലും ആയിരിക്കുമോ? എന്തായാലും അങ്ങോട്ട് വിളിക്കാം. നീണ്ട റിങ്ങിന് ശേഷം അപ്പുറത്ത് ഹലോ എന്നൊരു പരുക്കൻ ശബ്ദം. ഉടനെ ഞാനിങ്ങനെ പറഞ്ഞു, ക്ഷമിക്കണം സാർ, ജോലി ചെയ്തുകൊണ്ട് നിന്നതിനാൽ മൊബൈൽ മാറ്റി വെച്ചിരുന്നതാ, അതാ സാറ് വിളിച്ചപ്പോൾ അറിയാഞ്ഞത്. Oh, don't worry, it's okay. Sir ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഓ, ഞാൻ പ്രൊഫസർ ശ്രീനി ഗോപിനാഥ്, എറണാകുളത്തെ പ്രശസ്തമായ എം യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗം ഹെഡായിരുന്നു. ഇലയുടെ പേജിലെ താങ്കളുടെ കഥ കണ്ടിരുന്നു, അതാ ഞാൻ അപ്പോഴേ വിളിച്ചത്. ഞാൻ ആദ്യം സർവീസിലിരുന്നത്. അദ്ദേഹം അന്ന് വരെ അലങ്കരിച്ച ജോലികളുടെയും പദവികളുടെയും എഴുതിയ ഗവേഷണ ഗ്രന്ഥങ്ങളുടെയും അത് പ്രസിദ്ധീകരിക്കപ്പെട്ട മാധ്യമങ്ങളുടെയും അദ്ദേഹത്തിന് ഇന്നോളം കിട്ടിയ അവാർഡിൻ്റെയും ഒക്കെ ചരിത്രം വർഷവും മാസവും ദിവസവും സഹിതം എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുശേഷം എൻ്റെ ജോലി, ഓരോ ദിവസവും എനിക്ക് കിട്ടുന്ന കൂലി, ഭാര്യയുടെ പേര്, ജോലി, മക്കൾ, അവർ പഠിക്കുന്ന ക്ലാസ്, വിഷയം എല്ലാം എല്ലാം ഇടതടവില്ലാതെ ചോദിച്ചുകൊണ്ടേയിരുന്നു. കൂടെയുള്ളവർ ഉച്ചമയക്കത്തിന് ശേഷം പണി തുടങ്ങാനായി എഴുന്നേറ്റ് പോകുന്നത് കണ്ട് ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, സാറേ ക്ഷമിക്കണം, എനിക്ക് പണിക്ക് കയറാനുള്ള സമയമായി, എങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ, സാറിന് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ? അതിൻ്റെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ഓ, കഥയൊന്നും ഞാൻ വായിച്ചില്ല, അതൊക്കെ വായിക്കാൻ എനിക്കെവിടുന്നാ നേരം? സാറെന്നെ വിളിച്ചപ്പോൾ ഞാൻ കരുതി കഥ വായിച്ചിട്ടായിരിക്കുമെന്ന്. ഏയ്, അത് ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി വിളിച്ചതാ. ആ ശബ്ദം അവിടെ നിലച്ചു. ധൃതിയോടെ ചോറ്റുപാത്രം തുറന്ന് എൻ്റെ പങ്ക് കാത്തു കിടക്കുന്ന പട്ടിക്കും പൂച്ചയ്ക്കുമായി അത് പകുത്തു കൊടുത്തു. ഒഴിഞ്ഞ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് എൻ്റെ കത്തുന്ന വയറ്റിലേക്കൊഴിച്ച് ഞാൻ വീണ്ടും മണ്ണും സിമൻറ്റും കുഴിച്ച് ജീവിതകഥ കെട്ടിപ്പടുക്കാൻ തുടങ്ങി. ശശി എന്ന പച്ചയായ മനുഷ്യന് കിട്ടിയ ഒരനുഭവമായിരിക്കാം ഇത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മറ്റു പലരെയും ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഈ കഥ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ.